Hi hello welcome back. ഇന്ന് സേമിയയും ക്യാരറ്റും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാരമൽ പായസത്തിന്റെ റെസിപ്പി നോക്കാം. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കുള്ള പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു പഞ്ചസാര നല്ലതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് ഗോൾഡൻ കളറാക്കി എടുക്കരുത്, ഒരു ലൈറ്റ് ഗോൾഡൻ കളറാക്കി എടുക്കുന്ന വരെ ചെയ്തെടുത്താൽ മതി. നല്ലോണം ഗോൾഡൻ കളറാക്കി വന്നാൽ നമുക്കൊരു പായസം നല്ലതുപോലെ കയ്പ്പ് രുചിയായിരിക്കും. അതുകൊണ്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ കാരമലൈസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദാ ഞാനിവിടെ പഞ്ചസാരയൊക്കെ ഒന്ന് കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു കപ്പ് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും അതിലേക്ക് ഒരു കപ്പും കൂടി പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാൽ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു പഞ്ചസാര ഇതുപോലെ കട്ടായിട്ട് വരും. അതങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ അത് താനെ അങ്ങ് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ദാ ഇവിടെ പഞ്ചസാരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ആ ഒരു പാലും തന്നെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആ ഒരു പാൽ ഒഴിച്ചു കൊടുത്ത ആ ഒരു കപ്പിൽ 2 കപ്പ് അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സേമിയ എടുക്കാവുന്നതാണ്. നല്ലോണം കനം കുറഞ്ഞ സേമിയ ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. ഈ ഒരു പായസം ഇതുപോലെ കാരമലൈസ്ഡ് Semiya payasam ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലോണം നേർത്ത സേമിയ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സേമിയ നമുക്ക് ഈ ഒരു പാലിലിട്ട് നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് ടൈം ഇട്ടിട്ട് ഈ ഒരു സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സേമിയ ഒരു പകുതി കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഏലക്ക ചതച്ചതോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2-3 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതാ ഞാൻ ഇതാ ഒരു ഫുള്ള് ഒരു വലിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ക്യാരറ്റും സേമിയ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്ക് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെയൊരു സേമിയ വേവിച്ചെടുക്കുന്ന ഒരു ടൈമിൽ ഇത് നല്ലോണം കുറുകി വരും. ആ ഒരു സമയം നിങ്ങൾക്കിതിലേക്ക് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സേമിയൊക്കെ ഇതാ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ 1 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഈ ഒരു Semiya payasam ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാലാദ്യം ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
ഈ ഒരു സമയം തന്നെ ഞാൻ ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇങ്ങനെ തന്നെ പ്ലെയിനായിട്ടാണ് ഈ ഒരു പായസം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പാലൊക്കെ ഒന്നുകൂടി ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ടൈം ഇരുന്നാൽ തന്നെ ഈ ഒരു പായസം നല്ലതുപോലെ കുറുകി വരും. അങ്ങനെ കുറുകി വരുന്ന ടൈമിൽ അതിലേക്ക് വീണ്ടും പാലൊഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയ കാരമൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കാരമലൈസ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ പ്രത്യേക രുചിയാണ് കേട്ടോ ഈ ഒരു പായസത്തിന്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.